ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ശുഭപ്രതീക്ഷകളുടെ സ്നേഹപ്രതീകമായി ഒരു ഉയർപ്പ് ഞായർ കൂടി. കഥകളേക്കാൾ അവിശ്വസനീയമാണ് ഈ രാവ്. ദൈവമെന്ന് കരുതിയവനാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്, അല്ല കൊല്ലപ്പെട്ടത്. ദൈവപുത്രനാണെന്നും മരണത്തിന് തന്നെ തന്നെ വിട്ടുകൊടുക്കുകയാണെന്നുമൊക്കെ അവൻ പറഞ്ഞത് വിശ്വസിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും അവനെ അവർ ജീവച്ഛവമാക്കിയിരുന്നു. അങ്ങേയറ്റം നിസ്സഹായനായവന്റെ ആ മരണം കണ്ടവരാരും ഇനി ഒരിക്കലും അവൻ പറഞ്ഞതിലും ചെയ്തതിലും വിസ്മയിക്കില്ല. മറിച്ചൊരു പക്ഷം വേണമെങ്കിൽ അവിശ്വസനീയതയ്ക്കും മേലെ നിൽക്കുന്ന ഒരത്ഭുതമുണ്ടാവണം. മരണത്തിനു മേലെ അവന് വിജയം നൽകുന്ന, അവന്റെ വൈരികളെ പോലും അങ്കലാപ്പിലാക്കുന്ന ഉയർപ്പ് പോലൊരു അത്ഭുതം. മരണത്തിന്റെ മണമുള്ള ദുഃഖവെള്ളികളെ മറക്കാൻ പുതു തുടക്കങ്ങളുടെ ജീവൻ തുടിക്കുന്ന ഉയർപ്പ് ഞായറുകൾ ഉണ്ടായേ പറ്റൂ. മൂന്നാം ദിനത്തിന്റെ ഈ രാവ് ഉയർപ്പിനുള്ളതാണെന്ന് അവൻ നേരത്തെ പറഞ്ഞു വച്ചിരുന്നതാണ്. കഥകളിൽ പോലും കേട്ട് കേൾവിയില്ലാത്ത പ്രയോഗങ്ങളായതുകൊണ്ട് തച്ചന്റെ മകന്റെ ഉച്ചക്കിറുക്കാണെന്നേ കരുതിയുള്ളൂ പലരും, അവന്റെ സ്നേഹിതർ പോലും. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമെല്ലാം സഹനത്തിന്റെ ആ ദുഃഖവെള്ളിയിൽ അവർ ഖബറടക്കിയിരുന്നു. മൂന്ന് കൊല്ലം ഊണിലും ഉറക്കത്തിലും കൂട്ടുണ്ടായിട്ടും ആ രാത്രി തള്ളിപ്പറയാനും ഒറ്റിക്കൊടുക്കാനും ഒളിച്ചു നിൽക്കാനും ആ പന്ത്രണ്ട് പേരെ തോന്നിപ്പിച്ചത് നിരാശയല്ലാതെ മറ്റെന്താണ്? ഈ രാവിൽ അവൻ ഉയർക്കുന്നത് അവർക്ക് വേണ്ടി കൂടിയാണ്.
പ്രതീക്ഷകൾ അറ്റുപോയ, സന്തോഷങ്ങൾ വറ്റിപ്പോയ, തള്ളിപ്പറഞ്ഞും ഒറ്റിക്കൊടുത്തും ഒളിച്ചോടിയും ജീവിതം ജീവിക്കാതെ തീർക്കുന്നവർക്ക് വേണ്ടി, സ്വപ്നങ്ങളും കൊതികളും വേണ്ടെന്ന് വെച്ച വഴിപോക്കരുടെയും തീ കായുന്നവരുടെയും ചോദ്യങ്ങളിൽ പെടാതെ നിരാശമുറ്റിയ ഇരുട്ടിന്റെ മൂലകളിൽ ജീവിതം ഒതുക്കുന്നവർക്ക് വേണ്ടി, ദുഃഖവെള്ളികളുടെ തനിയാവർത്തനങ്ങളിൽ മനസ്സുമടുത്ത് ഉയർപ്പ് ഞായറുകളെ വിശ്വസിക്കാൻ പറ്റാതായവർക്ക് വേണ്ടി അവൻ ഈ രാവിൽ ഉയർത്തെഴുന്നേൽക്കുന്നത് ഇന്നും ജീവിച്ചിരിക്കുന്ന ആ പന്ത്രണ്ട് പേർക്ക് വേണ്ടി കൂടിയാണ്. പറഞ്ഞു പോകുമ്പോൾ തന്നെ ശ്രദ്ധിക്കണം, നമ്മളില്ലേ ആ പന്ത്രണ്ട് പേരിൽ? പേടിയിലും കൊതിയിലും സങ്കടത്തിലും നിരാശയിലും ജീവിതത്തെ അലയാൻ വിട്ടവർ. നല്ലതൊന്നും പ്രതീക്ഷിക്കാൻ ബാക്കിയില്ലെന്ന് ഈ ജീവിതത്തെ നോക്കി എത്ര തവണ പറഞ്ഞിരിക്കുന്നു. ചത്തതിനും ജീവിച്ചിരിക്കുന്നതിനും ഇടയിലുള്ള ജീവിതമെന്ന് എത്ര തവണ സ്വയം ശപിച്ചിരിക്കുന്നു. മനസ്സുമടുപ്പിന്റെ വൈകുന്നേരങ്ങളിൽ കുറ്റം പറച്ചിലിന്റെയും കുറുമ്പുകുത്തലിന്റെയും ദുശീലങ്ങളുടെയും അശ്ലീലങ്ങളുടെയും തീ കായാനിരുന്നിട്ടില്ലേ എത്ര വട്ടം? അതെ, അവൻ ഉയർക്കുന്നത് നമുക്ക് വേണ്ടി കൂടിയാണ്. വല്ലാത്തൊരു കാലത്തിലേക്കാണ് ഈ ഉയർപ്പുകാലം വരുന്നത്. അതിഭീകരമായ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ശഠിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മാത്രമുള്ള സൊസൈറ്റിയായി മാറുന്ന ഞാനും നിങ്ങളും. പണ്ട് കേട്ടിട്ടുള്ള ലിബറലിസത്തിന്റെയും ഇൻഡിവിജ്വലിസത്തിന്റെയും മെച്ചിലുകളിൽ നിന്ന് അതിസ്വാതന്ത്ര്യത്തിന്റെ മാനിപ്പുലേറ്റഡ് പ്രിൻസിപ്പിൾസ് കൊണ്ട് മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന എഡ്യൂക്കേറ്റഡ് എന്നും എൻലൈറ്റൻഡ് എന്നും സ്വയം വിശേഷിപ്പിക്കുന്ന ഒരു തലമുറ രൂപപ്പെട്ടു വരുന്നു. സ്വാതന്ത്ര്യവും സമത്വവും സഹോദര്യവും മറന്ന രംഗബോധമില്ലാത്ത കോമാളികളുടെ രാഷ്ട്രീയമാണ് ചുറ്റും. അപരന്റെ മെഴുതിരിവെട്ടങ്ങളെ ഉൾക്കൊള്ളാനാവാതെ കൊട്ടിയടച്ച വാതായനങ്ങളുടെ ഇരുട്ടിലിരുന്ന് ഷണ്ഡത്വം കൊട്ടിഘോഷിക്കുന്ന മതനേതൃത്വങ്ങൾ വേറെ. കണ്ണടച്ച് ഇരുട്ടാക്കിയാലും കണ്ണുമിഴിച്ചു നോക്കി പേടിപ്പിക്കുന്ന ഈ യാഥാർത്ഥ്യങ്ങൾക്ക് നിങ്ങൾക്ക് പറയാനുള്ള മറുപടി എല്ലാ ദുഃഖവെള്ളികൾക്ക് ശേഷവും ഒരു ഉയർപ്പ് ഞായറുണ്ടാവും എന്ന ശുഭപ്രതീക്ഷയാണെങ്കിൽ ഒന്നുകൂടെ കൂട്ടിച്ചേർക്കണം, ക്രിസ്തുവിനോടൊപ്പം ഞാനും നിങ്ങളും കൂടി ഉയർക്കേണ്ടിയിരിക്കുന്നു.
പഴയ മനുഷ്യന്റെ മാറാപ്പുകൾ ദുഃഖവെള്ളിയുടെ കല്ലറയ്ക്കുള്ളിൽ തന്നെ ചുരുട്ടി വെച്ചിട്ട് പരിഗണനകളുടെ, വിട്ടുകൊടുക്കലുകളുടെ, സ്നേഹത്തിന്റെ, ക്ഷമയുടെ, കരുണയുടെ വെള്ള മേലങ്കി അണിഞ്ഞ് ഈ രാവിൽ ക്രിസ്തുവിനോടൊപ്പം ഞാനും നിങ്ങളും ഉയർത്തെഴുന്നേൽക്കേണ്ടിയിരിക്കുന്നു. അവൻ ഉയർക്കുന്നത് നമ്മുടെ ഉയർപ്പിനു വേണ്ടി കൂടിയാണ്.
സ്വർഗീയരാവിൽ കല്ലറമിന്നി ഉത്ഥിതനായി ദൈവസുതൻ, മർത്യകുലത്തിൻ രക്ഷകനായി മൃത്യുവിൽ നിന്നുമുയർത്തിടുന്നു. സ്വർഗീയരാവിൽ കല്ലറമിന്നി ഉത്ഥിതനായി ദൈവസുതൻ, മർത്യകുലത്തിൻ രക്ഷകനായി മൃത്യുവിൽ നിന്നുമുയർത്തിടുന്നു. Hallelujah, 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 hallelujah. കൂരിരുളിൽ ഒളി പരത്തി നീതി സൂര്യനുയർന്നു. കൂരിരുളിൽ ഒളി പരത്തി നീതി സൂര്യനുയർന്നു. സർവലോകർക്കും രക്ഷണമേകാൻ ഉത്ഥിതനാകുന്നു ശ്രീയേശുനാഥൻ. സർവലോകർക്കും രക്ഷണമേകാൻ ഉത്ഥിതനാകുന്നു ശ്രീയേശുനാഥൻ. സ്വർഗീയരാവിൽ കല്ലറമിന്നി ഉത്ഥിതനായി ദൈവസുതൻ, മർത്യകുലത്തിൻ രക്ഷകനായി മൃത്യുവിൽ നിന്നുമുയർത്തിടുന്നു. Hallelujah, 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 hallelujah. ദൈവദൂതർ ആർത്തുപാടി സ്വർഗീയ കാന്തി ചിന്നി. ദൈവദൂതർ ആർത്തുപാടി സ്വർഗീയ കാന്തി ചിന്നി. ദൈവിക രാജ്യം സുസ്ഥിരമാക്കാൻ ശാന്തിദൂതുമായുത്ഥിതനായി. ദൈവിക രാജ്യം സുസ്ഥിരമാക്കാൻ ശാന്തിദൂതുമായുത്ഥിതനായി. സ്വർഗീയ രാവിൽ കല്ലറമിന്നി ഉത്ഥിതനായി ദൈവസുതൻ. മർത്യകുലത്തിൻ രക്ഷകനായി മൃത്യുവിൽ നിന്നുമുയർത്തിടുന്നു. Hallelujah, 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 hallelujah.